ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദര സഹോദരി, ഇന്ന് സന്തോഷത്തിൻ്റെ ഒരു സുദിനമാണ്. നമുക്കേറെ പ്രിയപ്പെട്ട പരിശുദ്ധ അമ്മയുടെ ജന്മദിനമാണിന്ന്. നമുക്കിന്ന് ആത്മാർത്ഥമായിട്ട് നമ്മുടെ അമ്മയ്ക്ക് ജന്മദിനത്തിൻ്റെ മംഗളങ്ങളൊക്കെ കൊടുക്കാം. ദൈവം പ്രത്യേകമായിട്ട് ഒരുക്കിയ വ്യക്തിയായിരുന്നു പരിശുദ്ധ അമ്മ. നമ്മൾ മത്തായിയുടെ സുവിശേഷം ഒന്നാമത്തെ അധ്യായത്തിൽ ആരംഭത്തിലേക്ക് നമ്മൾ നോക്കുമ്പോൾ യേശുവിൻ്റെ വംശാവലി കാണുന്നുണ്ട്. ആ വംശാവലിയുടെ അവസാനം ജോസഫിലും മറിയത്തിലും എത്തിച്ചാണ് അത് നിർത്തുക. ഇപ്രകാരമാണ് വചനം പറയുക. ഒന്നാമത്തെ അധ്യായം 16-ാമത്തെ തിരുവചനം. യാക്കോബ് മറിയത്തിൻ്റെ ഭർത്താവായ ജോസഫിൻ്റെ പിതാവായിരുന്നു. അവളിൽ നിന്ന് ക്രിസ്തു എന്ന് വിളിക്കപ്പെടുന്ന യേശു ജനിച്ചു. അപ്പൊ യൗസേപ്പിൻ്റെ ഭാര്യയായ മറിയം, മറിയത്തിൽ നിന്ന് ക്രിസ്തു ജനിച്ചു. അതിനു മുമ്പ് പറയുന്ന മുഴുവൻ തലമുറകളെ കുറിച്ചാണ്. യേശുവിന് വേണ്ടി, രക്ഷകന് വേണ്ടി തലമുറകളെ ഒരുക്കിയ യാഹ്വേ, ആ യാഹ്വേയുടെ തലമുറകളുടെ ഒരുക്കലിൻ്റെ ഉത്തരമാണ് ക്രിസ്തു വന്ന് നിൽക്കുക. പ്രിയ സഹോദര സഹോദരി, ഈ തിരുനാൾ, ജന്മത്തിരുനാൾ ആഘോഷിക്കുമ്പോൾ ദൈവത്തിൻ്റെ ക്രമീകരണങ്ങളെക്കുറിച്ച് കൂടി ചിന്തിക്കുന്നത് നല്ലതാണ്. ദൈവം ഒരുക്കി ഒരുക്കി കൊണ്ടുവന്ന് പരിശുദ്ധ അമ്മ വരെ എത്തിച്ച്, യേശുവിൽ എത്തിച്ച് ഇനിയുള്ള ഒരുക്കം എന്ന് പറയുക. പ്രിയ സഹോദര സഹോദരി, നീയാണ്, നിന്നിലൂടെയാണ് ദൈവത്തിൻ്റെ പദ്ധതികൾ ഇനി തുടരേണ്ടത്. നിൻ്റെ ജീവിതത്തിൽ അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. നീ ഇനി ആ മേഖലയിലേക്ക് കുറച്ചുകൂടെ ഒന്ന് ആഴത്തിൽ ചിന്തിക്കണം. നീ ചിന്തിക്കേണ്ടത് ഇങ്ങനെയാ, ആത്മാർത്ഥമായിട്ട് ദൈവത്തോട് ചോദിക്കണം, ദൈവമേ, എനിക്കെങ്ങനെയാ നിൻ്റെ പദ്ധതികളെ ഇനിയും ഇനി എൻ്റെ ജീവിതത്തിലൂടെ കൊണ്ടുപോകാനായിട്ട് സാധിക്കുക, നിൻ്റെ വചനം വിളമ്പുവാനായിട്ട്, നിൻ്റെ കാരുണ്യവും സ്നേഹവും ഒക്കെ കാട്ടിക്കൊടുക്കുവാനായിട്ട്, ഇങ്ങനെ ഒരു ദൈവം ഉണ്ടെന്ന് പ്രസ്താവിക്കാനൊക്കെ ആയിട്ട് എനിക്ക് എങ്ങനെയാ സാധിക്കുക? ആത്മാർത്ഥമായിട്ട് നീ ഒന്ന് ചോദിക്കുക. നമുക്കൊന്ന് കണ്ണുകളടച്ച് കരങ്ങളൊന്ന് ചേർത്ത് പിടിക്കുക. നല്ലവനായ കർത്താവേ, നിൻ്റെ അമ്മയുടെ ജന്മത്തിരുനാൾ ഇന്ന് ആഘോഷിക്കുമ്പോൾ, തലമുറകളിലൂടെ കടന്നു വന്ന ഈ സൗഭാഗ്യത്തിൻ്റെ സന്തോഷം അനുഭവിക്കുമ്പോൾ എന്നെ കേൾക്കുന്ന ഈ വ്യക്തിയെ പ്രത്യേകമായിട്ട് ചേർത്ത് വയ്ക്കുകയാണ്. ഈ വ്യക്തിയിലൂടെ തുടർന്നുകൊണ്ടിരിക്കുന്ന നിൻ്റെ പദ്ധതികളെ സമയാസമയങ്ങൾ വെളിപ്പെടുത്തി കൊടുക്കണമെന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ഈ ദിവസം ഈ വ്യക്തിക്ക് ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിവസമായിട്ട് സന്തോഷവും സമാധാനവും എല്ലാം ഈ വ്യക്തിയുടെ ജീവിതത്തിലെ, കുടുംബത്തിലെ, ചുറ്റുപാടുകളിൽ പ്രിയപ്പെട്ടവരിലെല്ലാം നിറയുവാനായിട്ട് നിന്റെ നാമത്തിൽ ഇടവരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ജീവനുമെൻ്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു.